നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴന്തോട്ടത്തിലാണ്. ഒരു ബസ് റൂട്ട് ഫ്രണ്ടേജാണ് നിൽക്കുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നാല് cent സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഒരു വീട്. ആ കാണുന്ന വീട്, ഈ കാണുന്ന വീടാണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനാണ് ഈ കാണുന്നത്. ഈ വീട് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ വന്നേ ഉണ്ട്, ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത് ഈ സൈഡിൽ. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും ഒരു രണ്ടുപേർക്ക് നടന്നു പോകാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ മെറ്റൽ ഇട്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറിയാൽ ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. നേരെ ഒരു സിംഗിൾ പാളിയുടെ ഡോറാണ്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ തന്നെയാണ്. നേരെ ലിവിങ് റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. ലിവിങ് റൂമിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് മൂന്ന് പാളിയുടെ ഒരു ജനലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഈ സൈഡിലും മൂന്ന് പാളിയുടെ ജനലാണ് വരുന്നത്. ഇവിടെ നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും നല്ലൊരു രീതിയിൽ തന്നെയുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ സ്റ്റെയറാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഹോളാണ് ഇവിടെ കൊടുത്തത്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെയും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അത്യാവശ്യം ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. ഇവിടെയും നമുക്ക് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ബെഡ്റൂം താഴത്തും രണ്ട് ബെഡ്റൂം മുകളിലുമാണ്. അതിൽ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം ഈ കാണുന്നതാണ്. ഈ ബെഡ്റൂമിലും അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ജനലാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. നമുക്ക് ഇവിടെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളിയുടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മിററും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഇവിടുന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ്.
നമ്മളിപ്പോൾ ആദ്യം കണ്ടേലും വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. ഇവിടെ നമുക്ക് ഈ സൈഡിലായിട്ട് രണ്ട് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെയും നമുക്ക് നല്ല ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മൾ രണ്ട് പാളിയുടെ ഒരു വാർഡ്രോപ്പാണ് ആ ബെഡ്റൂമിൽ കണ്ടത്. ഇവിടെ മൂന്ന് പാളിയുടെ ഒരു വാർഡ്രോപ്പാണുള്ളത്. അതുപോലെ തന്നെ മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ സെറയുടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. കിച്ചൺ ഓപ്പൺ കിച്ചണാണുള്ളത്. അപ്പോൾ കിച്ചണിലും നല്ല ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഇവിടെ ചെറിയൊരു സ്പേസാണ്. ഇവിടെ താഴത്തൊക്കെ കട്ട വിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ഡോറ് നമുക്ക് ആ ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നീങ്ങാനായിട്ട് അങ്ങോട്ട് അവിടെയും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഫുള്ള് മെഷിട്ട് മറച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിൽ സൗകര്യങ്ങൾ എന്തൊക്കെ നോക്കാം. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റീല് ആണ് ചെയ്തിരിക്കുന്നത്, സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടഫും ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ചെറിയൊരു വെളിച്ചക്കുറവുണ്ട്, കാരണം ലൈറ്റ് ഒന്ന് രണ്ടും കത്തണില്ല. അത്യാവശ്യം ഇവിടെ വന്ന് കഴിയുമ്പോഴും ഇവിടെയും നല്ല സ്പേസാണുള്ള. ഇവിടെ ചെറിയൊരു ടഫും ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂം താഴത്ത് നമ്മൾ കണ്ടിരുന്നു, മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ അതിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നമുക്ക് താഴത്ത് കണ്ടതിനേക്കാളും വലിയ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് സൈഡിൽ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല വലിയൊരു വാർഡ്രോപ്പാണ് കൊടുത്തേക്കണത്. നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇതും ഒരു വലിയൊരു ബാത്റൂം തന്നെയാണ്. ഇതൊക്കെ സെറയുടെയാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സെറയുടെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഒരു ബെഡ്റൂം. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഇവിടെ ഈ സൈഡിൽ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെ ബാക്ക് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലാണ്. ഇവിടെ നല്ല ഇൻറ്റീരിയൽ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. വലിയ വാർഡ്രോപ്പാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ വല്ല എല്ലാ ബാത്റൂം മറ്റുള്ള ബാത്റൂമൊക്കെ കണ്ട പോലെ തന്നെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്.
ഇനി നമുക്ക് ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു ഒരു ഇവിടെ ചെറിയൊരു കണ്ടേ വാഷ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്ലഗ് പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനായിട്ട് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ബാൽക്കണിയാണ്, ഫ്രണ്ട് ബാൽക്കണിയാണ്. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബാൽക്കണിയാണ്. ഇവിടെയും മൊത്തം ഒരു സ്ക്വയർ ട്യൂബിലും അതുപോലെ തന്നെ ഇതാണ് മറ്റേ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലും അങ്ങനെ തന്നെയാണ്. ഇവിടെയും അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പല ലൊക്കേഷനിലായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് pazhamthottam എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഈ സ്ഥലം നാല് സെൻറ്റിൽ ഏകദേശം ഒരു നൂറ് ലിങ്ക്സ് കുറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മൊത്തം ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം താഴെ, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം മുകളിൽ അറ്റാച്ച്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശുദ്ധമായ നല്ല വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഇൻഫോ പാർക്കൊക്കെ നിസ്സാര ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ വില, ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.